രാവിലത്തെ തിരക്കെല്ലാം കഴിഞ്ഞ് നമ്മൾ പെട്ടെന്ന് റെഡി ആവുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അല്ലേ,
അതെ, ഇവിടെ അടുക്കി പറക്കാനൊന്നും നിൽക്കുന്നില്ല, നേരെ
പോവാം
ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ പുറത്ത് പോയി കഴിക്കാന്നാണ് വിചാരിച്ചത്. ഹോട്ടലിൽ കഴിക്കാണ്ട് അറിയത്തില്ല കേട്ടോ, നമ്മൾക്കൊന്ന് കണ്ട.
ഇടിയപ്പം മുട്ടക്കറി പോവാം
പോവാം പോവാം.
ആ
എന്ന് പറഞ്ഞേ.
എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോ സ്വാഗതം.
അങ്ങനെ നമ്മൾ ദുബായിലെ ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഇന്ന് പുറത്ത് പോകാൻ വേണ്ടിയിരിക്കുന്നു.
അതെ,
ഇന്നൊരു ഒരാളുടെ അടുത്ത് പോവാണ്. എന്താവും നമുക്ക് നോക്കണം. ഞങ്ങൾക്ക് ചെറിയ ടെൻഷനൊക്കെ ഉണ്ട്.
അല്ല, ആ സ്ഥലത്തെന്ന് പറഞ്ഞാൽ അവിടെ നല്ല വോയിസ് ഒക്കെ ആയിട്ട് പോകേണ്ട സ്ഥലമാണ്. നമുക്കാണെങ്കിൽ കറക്റ്റ് ഇവിടെ വന്നിട്ട് എല്ലാവർക്കും വോയിസ് അങ്ങ് ഇതുവരെ തെളിഞ്ഞിട്ടില്ല. ചെല്ലും പറയാം.
കാര്യം ഇവിടെ വിന്റർ എന്ന് പറഞ്ഞ പോലെ ഇവിടെ നല്ല ചൂടാണ്. ഇന്നലെ ഞങ്ങൾ രാത്രി തന്നെ വന്നപ്പോൾ തന്നെ നല്ല ചൂടായിരുന്നു.
ഇവിടെയുള്ള ദുബായിലുള്ള ഫ്രണ്ട്സ് പറഞ്ഞു ഭയങ്കരമായിട്ടും തണുപ്പ് തുടങ്ങിയിട്ടൊന്ന്. നമ്മളിവിടെ വന്നിട്ട് നമുക്ക് ചൂടെടുത്തിട്ട് വയ്യ.
പക്ഷെ അതെന്നു വെച്ചാൽ നമ്മൾ കുറച്ച് നാളെ അങ്ങനെ നമ്മൾ തണുപ്പ് രാജ്യത്ത് ജീവിച്ചിട്ട് പുറത്ത് വരുമ്പോൾ ഈ സാധാരണയിൽ അങ്ങനെയാണ്, മറ്റൊന്നും പറയുന്നില്ല,
മൈനസിന്ന് നമുക്ക് നാട്ടിൽ ചെന്നൊരു ഫീലാട്ടോ. നാട്ടിൽ ചെല്ലുമ്പോഴുള്ള ഒരു പുകച്ചിലും അതൊക്കെ ഉണ്ടല്ലോ, അടിപൊളിയാ.
അതൊക്കെയുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം കേട്ടോ.
ഫസ്റ്റ് ടാസ്ക് കേരള റെസ്റ്റോറൻറ്റ് തപ്പി നടക്കുക, കുട്ടിയുടെ ദുർഹം കൊടുക്കാൻ.
ദർഹം ദർഹം ആ ദർഹം ജോണിക്കുട്ടിക്ക് ദർഹം വേണമെന്നാ.
എന്നാ നീ എന്നാ പറഞ്ഞേ? ഉറക്കെ പറ, എന്നാലേ പറയുള്ളൂ.
എന്റെ ദിർഹം താ
ആ
ദുർഹം അല്ലടാ, ദിർഹം.
ദിർഹം.
തരാം തരാം തരാം.
നല്ല ചൂടുണ്ടല്ലേ
കുട്ടിയല്ല, വീട്ടിലാ.
ഇതെന്റെ ഫസ്റ്റ് ടൈം അതുപോലത്തെ മരം
മാളെന്ന് പറഞ്ഞേ?
ആളെന്നാ പറയേ?
എനിക്കറിയില്ല.
ഫസ്റ്റ് ടൈമാണ് അവര് ഈന്തപ്പനെ കാണുന്നതാണെന്ന് പറയുന്നത് അല്ലേ?
ഏ, ഇത് അതല്ലേ ട്രീ അല്ലേ എന്ന് ഈത്തപ്പഴത്തിന്റെ
കണ്ടിട്ട് തോന്നുന്നു നമ്മൾ ഹവായിലാണ്.
ആണോ
സത്യം, ഹവായില് ടൗണില്
ആണോ? നടന്ന് അങ്ങനെ നടന്ന് തൊട്ടടുത്തുള്ള ഒരു കട കണ്ടുപിടിച്ചു.
വേണോ?
അപ്പൊ അവിടുന്ന് എന്നാ ജോണിക്കുട്ടിക്ക് എന്നാ വേണ്ടേ?
ഗീ റോസ്റ്റ്.
ഗീ റോസ്റ്റ്.
ഗീ റോസ്റ്റ്.
ആ ഓക്കെ, ഗീ റോസ്റ്റ്.
ആളിനോ ഗീ റോസ്റ്റ്.
എനിക്കതാ വേണ്ടേ?
ആ പുട്ടും കടലയൊക്കെ ഉണ്ട്.
ചിക്കനോ?
അപ്പം ഇല്ലേ?
പൊട്ടില്ല.
അപ്പം മുട്ടക്കറി ഇല്ലേ?
നമ്മൾ അതായത് ഗീ റോസ്റ്റ് നമ്മൾ പിള്ളേരെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരുന്ന പേപ്പർ ദോശ
അത് ഈ പേപ്പർ ഗീ റോസ്റ്റ് നല്ല ക്രിസ്പി ആയിട്ട് വരുമല്ലോ, നല്ല പേപ്പർ കനത്തിലാണല്ലോ ഇരിക്കുന്നത്. അപ്പം ഗീ റോസ്റ്റ് അല്ല അങ്ങനത്തെ പേരുകളൊന്നും പറഞ്ഞ് ഇവർക്ക് ഫുഡേ വേണ്ടായിരുന്നു. പേപ്പർ ദോശ, പിന്നെ എന്താണ് ചോക്ലേറ്റ് പുട്ട്, അതിൻ്റെ നിറവും അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഒക്കെ നമ്മളൊരു പേരിടുവാണെങ്കിൽ ഇവർ ഭയങ്കര ഇൻട്രസ്റ്റ്.
ഇതൊക്കെ വെച്ചിട്ട് കുട്ടിക്ക് ഭയങ്കര വിശപ്പായിരുന്നു. ജോണിക്കുട്ടി തന്നെ അറിയാമോ
ഗീ റോസ്റ്റ്
ആ ഇതിങ്ങനെ ഇവിടെ വെച്ച് മടക്കും, അങ്ങോട്ട് മടക്ക്.
ഗീ റോസ്റ്റ്
രണ്ട് കൈ വേണ്ട, ഒരു കൈ കൊണ്ട് കഴിക്കണ്ട, വലത് കൈ കൊണ്ട് മാത്രം. ആ എന്നിട്ട് അമ്മ ഹെൽപ്പ് ചെയ്യണോ? അങ്ങോട്ട് മടക്കിയിട്. ഇനി ഇതിൽ മുക്കി തരുന്ന നോക്കിയേ, ഇതിൽ മുക്കി തിന്ന് നോക്കിയേ.
നല്ലതാണോ?
സാമ്പാറും ഒക്കെ ഇത് നോക്കിയേ.
ഈ രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആണല്ലേ? രണ്ട് ചമ്മന്തി സാമ്പാർ ഇഷ്ടപ്പെട്ടു അല്ലേ? ഓക്കെ, ഇഷ്ടപ്പെട്ടോ?
ആ
ഏ
ഇതിന് കുറച്ച്
ആണോ?
അത്
ചിക്കുന് മസാല ദോശയായിരുന്നു കേട്ടോ.
ആ
നല്ലതാണോ?
എങ്ങനെയുണ്ട് ചക്കി? നല്ലതാണോ?
പേപ്പർ ദോശ ഏത് രീതിയിൽ കൊടുത്താലും പിള്ളേർ ഹാപ്പിയാ. എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
ആർക്കൊക്കെ ഇനി ഗീ റോസ്റ്റ് വേണ്ട?
എനിക്ക് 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 എനിക്ക്
ആർക്കൊക്കെയാ?
അതായത് ഫിൻലൻഡിലെ സമ്മർ പോലും ഇത്രയും ചൂടില്ല കേട്ടോ.
ഗൾഫിൽ വന്നിട്ട് നമ്മൾ ഫിൻലൻഡുമായിട്ട് ഗൾഫ് കമ്പയർ ചെയ്യണം, വെതറിന്റെ കാര്യത്തിൽ കമ്പയർ ചെയ്യണം, സമ്മതിക്കണമല്ലേ.
അങ്ങനെ ചെയ്ത അങ്ങനെ ചെയ്തല്ല അല്ല അങ്ങനെയല്ല അങ്ങനെ പറഞ്ഞല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും പറഞ്ഞ വിന്ററാണ്, തണുപ്പൊക്കെ ആയി എന്നൊക്കെ ഇങ്ങനെ കമൻ്റൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ആക്ച്വലി പുറത്തിറങ്ങി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്ക് തന്നെ നമ്മളിങ്ങനെ ചൂട്. പക്ഷേ ഒരു മൂന്നാല് ദിവസം നിന്ന് കഴിയുമ്പോഴേക്കും എല്ലാം ഓക്കെ ആവും. ഇതിലെ വൈറ്റമിൻ ഡി ഒക്കെ നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോകണമെങ്കിൽ
രണ്ടെണ്ണം
അവിടെ നല്ല എക്സ്പെൻസീവ് ആകും. നമുക്ക് അവിടെ അതില്ലാതെ പറ്റത്തുമില്ലല്ലോ.
നമുക്ക് ഇതുകൾ രണ്ടെണ്ണം വാങ്ങാം
പറ്റത്തില്ല. ഇനി ഞങ്ങൾ അതിൻ്റെ ഉപയോഗിക്കേണ്ട കാലഘട്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അമ്മ. നമുക്ക് അതുകൾ.
ഫാർമസിയിൽ നിന്ന് സാധനം മേടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾക്ക് ഒട്ടും പറ്റുന്നില്ല ചൂട്. അവസാനം നമ്മൾ നേരെ റൂമിൽ വന്ന് കുറച്ച് നേരം കിടന്ന് റെസ്റ്റ് എടുത്തു. എന്നിട്ട് ഇപ്പം നമ്മളിനി അങ്ങോട്ട് പോകാൻ തുടങ്ങുവാണ്.
അങ്ങനെ നമ്മൾ നേരെ പോകുന്നത് എങ്ങോട്ടാണ് ചിക്കു?
നമ്മൾ ചെന്നിട്ട് സർപ്രൈസ്.
സർപ്രൈസ്. അങ്ങനെ നമ്മൾ സംഭവ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുവാണ്.
അതെ, വെയിലത്തോട്ട് ഇറങ്ങുമ്പോഴേക്കും പിള്ളേരങ്ങ് വാടുന്നു.
ടാക്സ് നമ്മൾ എവിടെയാണ് ചിക്കു വന്നേക്കുന്നത്?
നമ്മള് ദുബായിയുടെ ഫേവറേറ്റ്, എനിക്ക് തോന്നുന്നു മലയാളികളുടെ എല്ലാവരുടെയും ഇജാൻ പറ
ഒച്ചയ്ക്ക് പറ. നമ്മളിവിടെ ദുബായ് റേഡിയോയിൽ ഒരാളെ കാണാൻ വേണ്ടി വന്നതാണ്. വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ തന്നെ വീഡിയോ എടുത്ത് നമ്മൾ തന്നെ എഡിറ്റ് ചെയ്യുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ എന്നൊക്കെയാണ് പറയാൻ പോണത് അതിനെക്കുറിച്ചൊരു ഐഡിയ എനിക്കും ഇല്ല.
സ്റ്റുഡിയോ കാണാൻ വന്നു. ജോൺകുട്ടി വിട്ടുന്ന ന്യൂസ് പേപ്പർ മോനെ മോനെ തുറന്നത് അതുപോലെ അടച്ചു വെക്കാം കേട്ടോ.
നമ്മൾ ഇതുവരെ
ഇൻവിറ്റേഷൻ കിട്ടിയപ്പോൾ നമ്മുടെ എക്സൈറ്റ്മെന്റ് എഫ് എം സ്റ്റുഡിയോയുടെ അകം എങ്ങനെയാന്ന് കാണുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു.
കാണാൻ ആയിരുന്നു. അപ്പം നമ്മളിതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്ന് കാണാമെന്നുള്ളതാണ് നമ്മുടെ അതെ തന്നെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള മൈക്കുകൾ.
കാണാം, മിണ്ടാം, പരിചയപ്പെടാം അല്ലേ?
ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയത്തില്ലാത്തതുകൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയത്തില്ല.
ഞാനിപ്പോ എന്ന് വുമൻ എന്ന് പറഞ്ഞതൊരു വായിക്കാണേ.
ആ
അപ്പോൾ നിങ്ങൾക്കറിയാം എന്തിനാ ദുബായ് ചോക്ലേറ്റ് ഉണ്ടാക്കി എന്നുള്ള ഇൻസ്പിറേഷൻ എന്നാന്ന്?
ആ
വെൽ, ആ ഉണ്ടാക്കിയ ആള് പ്രഗ്നൻസി ക്രേവിങ് വേണമായിരുന്നു കേട്ടോ. ഇതുപോലത്തെ ചോക്ലേറ്റ് അകത്ത് മറ്റേ ഈ പിസ്താഷോ ക്രീം ഇട്ടെന്തോ സംഭവം. അപ്പോൾ കടയിൽ നിന്നൊന്നും കണ്ടില്ലാത്തതുകൊണ്ട് അതിന് ഐഡിയ കിട്ടി, why don't I make it myself എന്ന്. അപ്പോൾ അത് തന്നെ ഒരു ചോക്ലേറ്റ് ഉണ്ടാക്കി, അന്നേരം വൈറലായി.
ആണോ?
അടിപൊളി അല്ലേ?
അടിപൊളി. പക്ഷെ ഞാനിപ്പോഴാട്ടോ അറിയുന്നേ.
അപ്പൊ നമ്മൾ കറക്റ്റ്.
ഞാനും അത് മീനാണ്.
അപ്പൊ മമ്മയുടെ
മമ്മിക്ക് ചാൻസ് ഉണ്ട് വൈറലാവാൻ.
എന്നാ
സോ മമ്മിക്ക് അത് മീനാൻ ചാൻസ് ഉണ്ട് സ്വന്തം ചോക്ലേറ്റ് ഉണ്ടാക്കാൻ.
കഴിക്കാൻ
ഉണ്ടാക്കാം.
Because നമ്മ യൂണിക്.
അങ്ങനെ ചിക്കന് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റൂലേ?
സ്റ്റാൻഡിൽ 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 നമ്മൾ നോക്കി.
Oh my God.
ഉണ്ടാവും.
അതെല്ലേ ഈശോയെ,
യാ,
നമ്മളിങ്ങനെ സ്റ്റുഡിയോയിൽ വന്നേക്കുന്നതാണ്.
ഫസ്റ്റ് ടൈം കേട്ടോ, കണ്ടിട്ടേ ഉള്ളൂ.
ഫസ്റ്റ് ടൈമാണ് കാണുന്നതും.
ഇവിടെ നടന്ന നമ്മുടെ എല്ലാ കലാപരിപാടികളും അവരുടെ ഫേസ്ബുക്ക് പേജായ ninety six point seven F M ആ പേജിൽ അവർ ലൈവായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആർ ജെ ഫസ്ലുമാണ് നമ്മളെ സ്റ്റുഡിയോയിലേക്ക് ഇൻവൈറ്റ് ചെയ്തത്. അപ്പോൾ നമ്മളെപ്പോൾ ദുബായിക്ക് വന്നു കഴിഞ്ഞാലും വരണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ സ്റ്റുഡിയോയിൽ പോയി. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. മക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ചില്ല് നിൽക്കുമായിരുന്നു.
മൈക്ക് ടെസ്റ്റിംഗ് നടക്കല്ലേ ഇരിക്കല്ലേ.
മമ്മ നമുക്കൊന്നും ചെയ്യണ്ട.
എന്താ ജോണിക്കുട്ടി കാര്യം എന്നാ?
എന്തോ പറയാൻ വേണ്ടി വന്നതാണ്.
അതെ ഇച്ചാ.
ഫസ്ലുവിന്റെ കാറ് ഇല്ലാത്തതുകൊണ്ട് വരാനായിട്ടുള്ളൊരു കുറച്ചൊരു ടൈം എടുക്കും എന്ന് പറഞ്ഞു ഫസ്ലു.
ഓക്കെ, ആഹാ,
അപ്പൊ നമുക്കൊരു കാര്യം, will start the conversation. Let's see if he joins. He joins.
Okay Okay.
എന്നാ ജോണിക്കുട്ടി കാര്യമായിട്ട് എന്തോ സംസാരിക്കുവാണോ?
ബാഗ്.
എന്താ പറയുന്നേ? ഏ
അയ്യോ വീഡിയോ എടുക്കല്ലേ?
പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുവാണ്.
ഓക്കെ, അതെ ഒരു എടുത്തു മോനെ, അത് ഓപ്പൺ
ഇതെല്ലാം നമുക്ക് വിളിക്കണോ?
ഒരെണ്ണം എടുത്ത് മതി.
ആക്കിയത്
അങ്ങനെ ഓണയറൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി.
എഡിറ്റ് ചെയ്യുന്നൊക്കെ വിചാരിച്ചു, പക്ഷെ അല്ലായിരുന്നു, എല്ലാം ലൈവായിട്ട്
ലൈവ് ലൈവായിരുന്നു. ഫസ്റ്റ് ലോ ആണെങ്കിൽ ഒരു മീറ്റിങ്ങിലാണ്, അതുകൊണ്ട് ഫസ്റ്റ് ലോനെ കാണാൻ പറ്റിയില്ല. പക്ഷെ ഫസ്റ്റ് ലോ വരും, നമ്മുടെ അടുത്ത് കാണാൻ വേണ്ടി വരും.
അവരെ മായനെ കണ്ടു, സംസാരിച്ചു, ഭയങ്കര രസം.
മായനെ കണ്ടു, സംസാരിച്ചു. സ്റ്റുഡിയോക്കകത്ത് കയറി ഒരു വൈബല്ലേ?
ആ ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാട്ടോ, ഭയങ്കര ഒരു വേൾഡ്, ഡിഫറെന്റ്
പിന്നെ അവരാണെങ്കിൽ നമുക്കാണെങ്കിൽ വാട്ടർ
ആ
വേൾഡ് പോലെ.
ബോട്ടിൽസ് ഇട്ട് പിന്നെ എന്റെ ബേബീസ്.
ആ നമ്മളെ വെള്ളം കുടിക്കാൻ വേണ്ടി.
കഴിഞ്ഞിറങ്ങി കേട്ടോ.
അങ്ങനെ സകല പ്രഹസനം കഴിഞ്ഞ് അല്ലേ,
അതെ, ഇനിയിപ്പോൾ അടുത്ത് നമ്മളെന്തെങ്കിലും ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്.
ലഞ്ച് കഴിച്ചില്ല, ലഞ്ച് കഴിക്കാൻ വേണ്ടി. ഇത് കഴിഞ്ഞ ശേഷം നമ്മൾ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നാല് മണിക്ക് ബുർജ്ജ് ഖലീഫ അല്ലേ കാണാൻ വേണ്ടി പോവാണ്.
അതെ, കാണാൻ വേണ്ടി പോവാണ്.
അല്ല, സ്വിമ്മിംഗ് പൂളിലാ.
അത് നമുക്ക് വേണ്ടി അറേഞ്ച് ചെയ്ത് തരുന്നത് ഒരാളുണ്ട്, കാണിച്ചു തരാം കേട്ടോ.
ടാക്സി വിളിക്കാനുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്യണേ ഒക്കെ എത്രയും ചടങ്ങാ. അവസാനം ഈ ചേർ റോട്ടിലിറങ്ങി കൈ കാണിച്ചു ടാക്സിക്ക്. ഏ ടാക്സിക്കാരൻ വന്നു കേട്ടോ. എല്ലാം സിമ്പിൾ, വെരി സിമ്പിൾ. ഓടി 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 വാ. ടാക്സി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇതേ ടാക്സി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു.
വാ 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 വാ, ഞങ്ങൾ എല്ലാവരും കൂടി ഒരു ഫോട്ടോ. നിങ്ങൾ വേണ്ട.
ഓക്കെ, പോവാണ്.
ഓ, വീഡിയോ ആണോ? ഷോ, ഇവന്മാരൊരു സുഖം എന്ന് പറഞ്ഞിട്ട്.
കാണാനുള്ള സുഖമുള്ളൂ, വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം.
അയ്യോ, എന്താ കഴിഞ്ഞാൽ ഒരു ദിവസം വരുന്നുണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും എപ്പോ വേണേലും പോരെ, വിളിച്ചാൽ മതി കേട്ടോ.
ഉറപ്പായിട്ടും.
കാണാം കാണാം, അടിപൊളിയാ, കാണാം.
ഓക്കെ, കാണാം.
ഇതിലേറാ
നമ്മളാണെങ്കിൽ നേരെ ജോണിക്കുട്ടിയെ കിടന്ന് ഉറങ്ങുവാണ്. ചുക്കുന്തി
കാണാൻ പറ്റുമോ? ഇതിനിടയിലുണ്ട് ഞാൻ.
ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്.
അതെ, അതിന്റെ ഷേപ്പൊക്കെ ഉണ്ടോന്നേ
നല്ല അടിപൊളി ഒരു ഫോഗി പോലെ കിടക്കുന്ന എന്നായിരിക്കും, പൊടിയാണ് ഇരിക്കുമോ?
ആയിരിക്കും.
ചുക്കത കണ്ടോ? ഫ്യൂച്ചർ മ്യൂസിയം കണ്ടോ?
ഇൻഡോറല്ലേ സംഭവം ഇത്? ചക്കിയുടെ പേഴ്സ് കൊണ്ടേ കളഞ്ഞായിരുന്നു ഒരു സ്ഥലത്ത്, പേഴ്സും.
പേഴ്സ്, ബാഗും ഫോണും.
എന്നിട്ട് പിന്നെ കിട്ടി.
ശരിക്കും ടെൻഷൻ അടിച്ചു കേട്ടോ. പക്ഷെ ഒരു കുഴപ്പമില്ല, സംഭവം കിട്ടിയിട്ടുണ്ട്.
ഹാർട്ട് പൗണ്ട് ചെയ്ത് വയറിനകത്തോട് വീണു.
ഞങ്ങൾ ചോറ്, നമ്മളവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. എങ്ങനെ കാലിക്കറ്റ്
നോട്ട്ബുക്ക് റെസ്റ്റോറൻറ്റ്
നോട്ട്ബുക്ക് റെസ്റ്റോറൻറ്റ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് നമ്മളെവിടെ പോവാണ്?
നമ്മൾ വേണ്ട ഇക്കടെ കൂടത്തില് ബുർജ് ഖലീഫ കാണാനായിട്ട്.
ഇക്കടെ കൂട്ടത്തിൽ എവിടെ പോയിക്കാ?
ബുർജ് ഖലീഫ.
ആ, ബുർജ് ഖലീഫ കാണിക്കാൻ വേണ്ടി പോവാണ്.
ആ,
അപ്പൊ ഇക്കടെ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്.
കൊടുത്ത് കേറുന്നില്ലേ?
ആ,
രണ്ട് മൂന്ന് മണിക്കൂർ ചിലപ്പോൾ ക്യൂ അടക്കണ്ടി വരും.
ബുർജ് ഖലീഫയിലോട്ട് പോകുന്ന വഴി പക്ഷെ നല്ല രസമുണ്ടല്ലേ സണ്ണ്?
ആ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും.
ഓക്കെ.
വേണമെങ്കിൽ ഫോട്ടോ എടുക്കും, വീഡിയോ എടുത്തതിന്റെ.
ആ
ഇറങ്ങിയോ?
അങ്ങനെ ബുർജ് ഖലീഫ കാണാൻ വേണ്ടി വന്നതാണ്.
അതെ, വർഷങ്ങളായി കാണണമെന്ന് ആഗ്രഹിച്ചിരുന്ന സ്ഥലത്ത് എത്തി കേട്ടോ.
അതെ അതെ,
അതൊരു സ്പെഷ്യൽ പ്ലേസിലാണ്.
മനുഷ്യൻ ഇതിനെക്കാളും വലുതായി.
നമ്മളിതിന്റെ മുകളിലേക്ക് പോകുന്നുണ്ട്, അറിയുന്നുണ്ടോ?
ഏതാ
മുകളിലേക്ക് പോവാണ്. ഇതൊരു സ്പെഷ്യൽ പ്ലേസിലൂടെയാണ് നമ്മൾ പോകുന്നത്. നമ്മൾ എത്രാമത്തെ ഫ്ലോറിലാണ് പോണേ? നമ്മൾ നൂറ്റി ഇരുപത്തി മൂന്നിലെ ഫസ്റ്റ് പോകുന്നത്.
നമ്മൾ നൂറ്റി ഇരുപത്തി മൂന്നിലാണ് ഫസ്റ്റ് പോകുന്നത്.
ഓക്കെ,
പിന്നെ ഡിന്നർ സെവൻറ്റി വണ്ണില്.
സെവൻറ്റി വണ്ണില്
ആണോ?
പൊളിച്ചു.
എനിക്ക് വയ്യ, മൊത്തത്തിലങ്ങോട്ട് ഭാഗ്യമായി.
ഇക്ക നമ്മളെ ഹെൽപ്പ് ചെയ്ത് നമ്മളങ്ങ് മുകളിൽ നൂറ്റി ഇരുപത്തി ഏഴാമത്തെ നിലയിൽ നമ്മൾ പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കിവിടെ ഒരു ഡിന്നറും ഇക്ക അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ എന്നാ പറഞ്ഞ പ്രത്യേക ഭയങ്കര സന്തോഷം. ഇക്ക പണ്ട് ഫിൻലൻഡിൽ വന്നപ്പം ഞാനാണെന്ന് കാണുമെന്ന് വിചാരിച്ചു. ഇക്കനെ പോയി കണ്ടു, ഒന്ന് കണ്ടതേ ഉള്ളൂ.
ഒന്ന് കണ്ടതേ ഉള്ളൂ.
അപ്പോൾ നമുക്ക് മുകളിൽ വിശേഷങ്ങളായിട്ട് കാണാം കേട്ടോ. കാരണം നമ്മൾ അകത്തേക്ക് പയ്യെ കയറുകയാണ്. ഓ പൊളി. എങ്ങനെയുണ്ട് ചിക്ക്? ജോണിക്കുട്ടി? ആ, എന്നാ എന്നാ ചിക്ക്
ഇത്ര ഫാൻസിയറാന്ന് വിചാരിച്ചില്ല. ഒന്നും
എങ്ങനെയുണ്ട് ജോണിക്കുട്ടി? നല്ലതാണോ?
ഉമ്മ.
അങ്ങനെ
ആഗ്രഹം സാധിച്ചു.
ആഗ്രഹം സാധിച്ചല്ലേ?
അതിന്റെ കീഴെ നിന്നൊരു ഫോട്ടോ എടുക്കണം.
കാണാൻ പോവാ.
ഫൗണ്ടൈൻ ഡാൻസ് കാണാൻ വേണ്ടി പോവാണ്.
അറബിക് മ്യൂസിക്കിലെ ആ ഫൗണ്ടൻ ഡാൻസും പിന്നെ ബുർജ് ഖലീഫയിലെ ലൈറ്റ് ഷോയും എല്ലാം കൂടെ മൊത്തത്തിലൊരു പെരുന്നാൾ കൂടി എഫക്റ്റായിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയത്. അതിൻ്റെ കൂട്ടത്തിൽ ഈവനിങ്ങിലെ ആ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലായിരുന്നു. ജോണിക്കുട്ടിയുടെ ബെല്ലി ഡാൻസും ഉണ്ടായിരുന്നു. അവനാ പാട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ബെല്ലി ഡാൻസാ
വാവ്,
കഴിഞ്ഞോ?
കഴിഞ്ഞ
അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി നമുക്ക്.
നമുക്ക് കിട്ടി.
നൂറ്റി എത്രാമത്തെ നിലയിലോട്ട് നമ്മൾ പോകുന്നത്?
നമ്മൾ പോകുന്നത് എത്ര?
നൂറ്റി ഇരുപത്തി മൂന്നില്
എത്ര
നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ഫ്ലോറിലോട്ട് ഇപ്പം നമ്മൾ പോകുന്നത്.
പോകുന്നത്? ആറ് ഏഴ് അല്ലേ? പോകുന്ന അറിയുന്നില്ലല്ലോ.
അറിയുന്നില്ല. ആ ചെറുതായിട്ട് ചെവി ഒന്ന്
അല്ല, കുറച്ച് കഴിയുമ്പോ ചെവി ചെവി അടയും.
ചെവി അറിയല്ലേ?
അടയുന്ന, ആ എനിക്ക് ചെവി അടയുന്നുണ്ട്.
ഓക്കെ, ആ ശരി,
ഇത് പക്ഷെ കുഴപ്പമില്ല. മലയാളം എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ? ചെവി അടയുന്നുണ്ട്.
ചെവി അടയുന്നത്
ചവച്ചാൽ മതി എന്ന് പറയുന്നത്. റേറ്റ് ഒക്കെ ഉണ്ടാവുമോ? അറിയാവോ?
എടുക്കണ പ്രശ്നം ഉണ്ടോന്നാണോ?
ഉണ്ടായിരിക്കില്ല. അപ്പോൾ
ആ വീഡിയോ എടുക്കാൻ പറ്റുമോ?
ഏയ്,
നമ്മൾ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ നിലയിൽ നമ്മളെത്തി.
Did you tell him finally?
ഇത് ആ, ഞാൻ ഇങ്ങനെ നമ്മൾ
ഓക്കെ
നിങ്ങളുടെ I D
ആണല്ലേ?
കുറച്ച്
ഓ
വ്യൂ നോക്കിക്കോളൂ.
ഒരു രക്ഷയില്ല, അടിപൊളിയല്ലേ? ഓക്കെ, ഇവിടുത്തെ റെസിഡൻസ് താമസിക്കുന്ന സ്ഥലമാണ്. ചുക്ക് മോളിൽ നിന്ന് ഫോട്ടോ എടുക്കുന്ന സീനാണ്. നൂറ്റി ഇരുപത്തി ഏഴാമത്തെ നിലയിൽ നിന്ന്.
അടിപൊളി.
ചുക്കു എന്നാ തോന്നുന്നു?
എന്തോ ക്വൈറ്റ് സാഡ്, ഭയങ്കര രസമുണ്ടല്ലേ?
പുറത്തേക്കുള്ള
നമ്മൾ പാരീസിൽ മറ്റേ ഈഫൽ ടവറിൻ്റെ മേളിൽ നിന്ന് പാരീസ് ടവർ ഇത് കണ്ടായിരുന്നല്ലോ. പക്ഷെ അതിനേക്കാളും അടിപൊളി ഇവിടെ.
പിന്നെ മൊത്തം എന്താണ് എടുക്കുന്നത്?
എനിക്കിവിടെ ഭയങ്കരമായിട്ട് മിക്സ്ഡ് ഫ്രൂട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഒരു ട്രോപ്പിക് ഫീല്.
ഓക്കെ, ഇനി ക്ലാസ്.
ഇവിടെ താമസിക്കുന്ന ആളാണ്.
ബുർജ് ഖലീഫയിൽ താമസിക്കുന്നതാണ്.
അപ്പം അങ്ങനെയാണ് നമ്മൾ ഈ റെസിഡൻഷ്യൽ ഏരിയയിൽ വന്നത്.
ആ എന്നാ ചുക്കു?
നമ്മൾ ഇത്രയും ഹൈറ്റിന് മേളിൽ നിന്ന് നോക്കിയിട്ടും താഴേക്ക് അങ്ങനെ ഒരു ഭയങ്കര പേടി തോന്നുന്ന ഫീലില്ല. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഈ ഗ്ലാസിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ലക്സംബർഗ് അല്ലേ, അതിൻ്റെ സ്പെഷ്യാലിറ്റിയാണ്.
അതെ തന്നെ, നമ്മുടെ ഷെയ്ഖിൻ്റെ വീട് പാലസ് കാണുന്നതാണ്.
ഒരു വലിയ ഗ്രൗണ്ട്
ഒരു വലിയ ഗ്രൗണ്ട് പോലെ. ഞാൻ സൂം ചെയ്യാവേ, ഇത് കണ്ടോ, അതിനകത്താണെന്നാണ് പറയുന്നത്.
ഒരു ഫ്രണ്ട്ലി ഫീൽ അല്ലേ?
പിന്നല്ലേ ഈ നിലയിലെ പിള്ളേരെ അലോ ചെയ്യാത്തതിന് കാരണം വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കാമായിട്ടിരിക്കാൻ വേണ്ടി മീറ്റിങ്ങുകളൊക്കെ നടക്കുന്നുണ്ട് അല്ലേ? പന്ത്രണ്ട് വയസ്സിന് മുകളിലേക്കുള്ള പിള്ളേരാകുമ്പോൾ പിന്നെ അവർ പറഞ്ഞനുസരിക്കുമല്ലോ.
ആ ശരി. ഫുഡുകൾ ഉണ്ടാക്കുന്നല്ലേ അല്ലേ?
ഞാൻ പറയും, ഞാൻ പറയും.
ചുമ്മാ പണി നോക്കട്ടെ.
ആ, പയ്യെ ഓപ്പൺ ചെയ്തപ്പാ. ഓഹോ,
ആടാ.
എൻ്റെ
ഓ, ഇത് നല്ല
അത് ഇനി ഫൗണ്ടൻ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ നല്ല ഭംഗിയാ കാണാൻ.
അമ്മേ. ആ,
താഴെ
ഇപ്പൊ തുടങ്ങും.
ഇവിടെയാണോ ഫൗണ്ടൻ?
ആ, ഫൗണ്ടൻ അവിടെ.
ഓക്കേ.
കൊള്ളാലോ.
ഈ സെയിം ആണ് നമ്മുടെ വീട് വരുന്നത്.
നമ്മളിവിടുത്തെ ടോയ്ലറ്റിൽ കയറിയതാണേ. ടോയ്ലറ്റിൽ കയറി കഴിഞ്ഞപ്പോഴേക്കും ഇവിടുത്തെ പുറത്തേക്കുള്ള വ്യൂ ആണ്.
നമ്മൾ താഴെ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ഇത്രയും ഷേപ്പുകൾ കാണാൻ പറ്റത്തില്ല. ഇപ്പം മേളിൽ നിന്ന് നോക്കിയപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു കറക്റ്റ് ഷേപ്പിലെല്ലാം കാണാൻ പറ്റുന്നത്.
ഇവിടേക്ക് ഇവിടേക്ക്
ഞാനാണോ? No, no, stop.
Restaurant ആയി കാണുന്നതാണ്.
ഇത് ഓക്കെ.
ഉം. ഇതാണ് റെസ്റ്റോറൻറ്റ്. ഒരു മണിയടിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരത്തേക്ക് മണിയടി നിൽക്കുന്നില്ലായിരുന്നു.
അതെ, ഈ ശരിക്കും റിയാൽ.
ശ്രദ്ധിച്ചിട്ടുണ്ട്. നമുക്കിവിടെ നേരമില്ല, ആരുടെ കാര്യത്തിൽ ഇടപെടാൻ നേരമില്ല. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ.
നമ്മൾ നൂറ്റി ഇരുപത്തി മൂന്ന്.
മാളു അതും കണക്കാക്കിയിട്ട് എടുത്തത്.
അതെ
അല്ല, കുറച്ച് ഇത്ര ഉണ്ടായിരുന്നല്ലോ.
അതെ, ചുമ്മാ സിപ്പ് സിപ്പ്.
ചക്കയും ജോണിക്കുട്ടി ജോണിക്കുട്ടി എന്തി മോനെ എങ്ങനെയുണ്ട്? മൊത്തം കളിച്ചോ?
ഞങ്ങൾ കളിച്ചോണ്ടിരുന്നപ്പോ ഈ ചില കിൻഡർ ഗാർഡൻ കിൻഡർ ഗാർഡനേഴ്സ് ആണെങ്കിൽ എൻ്റെ അടുത്ത് വന്നു.
ആണോ? എങ്ങനെയുണ്ടായിരുന്നു ജോണിക്കുട്ടി? എങ്ങനെയുണ്ടായിരുന്നു? ഒത്തിരി കളിച്ചോ?
ഒരു കൊച്ചു കൊച്ചു വന്നിട്ട് ചക്കീനെ കളിക്കാൻ വിളിച്ചോണ്ട് പോയെന്ന്.
ആണോ?
ജോൺകുട്ടീനെ. ഓക്കെ, അപ്പൊ ഇവർക്ക് ബോറടിച്ചില്ല.
പിന്നെ ആ കൊച്ചു
അവർക്ക് ബോറടിച്ചില്ല. ഞങ്ങൾ മോളിൽ പോയിട്ട് വന്നപ്പോഴേക്കും.
ശരിക്കും ഭയങ്കര ഫാൻസികളാ. എന്തോ
ആ
ഇത് ശരിക്കും ഇവിടെ താമസിക്കുന്ന മ- ആൾക്കാരുടെ മക്കളാ ഇവിടെ കളിക്കുന്ന എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ മാള് പറയാ, വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇതിൻ്റെ അകത്ത് ആൾക്കാരൊക്കെ താമസിക്കുന്ന വീടായിട്ട് താമസിക്കുന്നെന്നുള്ളത്.
താമസിക്കുന്നത്.
നല്ല രസമാണ് മുകളിൽ താഴോട്ട് നോക്കുന്നത്.
ആ, അത് തന്നെ തന്നെ.
അമ്മ ചേച്ചി നിന്നെ കേൾക്കണ്ടോ?
വിസിറ്റേഴ്സ് ഒക്കെ വന്ന് നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ആ, അവിടെയാണ്.
ഞാനാണെങ്കിൽ ചാടി പോ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൊച്ചു പറഞ്ഞത്, "No, you need to climb up there." അന്നേരം അവിടെ പോയേ. അന്നേരം കുറെ കുറേ വൺ മില്യൺ ടൈംസ് അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണോ. എന്നിട്ട് ആ ടീച്ചർമാർ പറയണം, "She need to rest." അന്നേരം, "No, she play with me." അത് കുറേ വെച്ചിട്ട് എന്നിട്ട് ആ സ്കേട്ടിനത് എനിക്ക് സ്കേർട്ടാണ്. ഞാനിങ്ങനെ ചെയ്താൽ എൻ്റെ ഇത് പൊങ്ങും. അപ്പോഴാണെങ്കിൽ ഞാൻ ആ ചാടി പോയപ്പോഴാണെങ്കിൽ ആ പെണ്ണ് പറഞ്ഞു, എനിക്ക് ലെഗ്സ് ലൈക്ക് എന്നിട്ട് അങ്ങനെ അപ്പൊ എൻ്റെ ഷർട്ടിൽ പൊങ്ങി. ആരും കണ്ടില്ല, because ഞാനാണെങ്കിൽ പൊട്ടിച്ചു.
ഭയങ്കര എംബ്രേസ്ഡ് ആയോ?
ആ പെണ്ണ് പറഞ്ഞു നിങ്ങൾക്ക് വരാന്.
നൈറ്റിലെ വ്യൂ ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സർപ്രൈസ്ഡ് ആയിട്ട് തോന്നിയത്. നല്ല രസമായിട്ട് കളർഫുള്ളായിട്ട് ലൈറ്റ് ഷോയും പിന്നെ പാട്ടിനനുസരിച്ചുള്ള ഫൗണ്ടൻ ഡാൻസ് ഒരു രക്ഷയില്ലായിരുന്നു. അവിടെ നിന്ന് കയറി പോരാനേ തോന്നുന്നില്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ നമുക്ക്. ശരിക്കും എൻജോയ് ചെയ്തു ഭയങ്കരമായിട്ടും. റിലാക്സ്ഡ് ആയിട്ട് നല്ല ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഏതായാലും അത് രണ്ട് വ്യൂ, അതായത് ഡേ ടൈമിലെയും നൈറ്റിലെയും കൂടെയും കാണാൻ പറ്റിയത് ഒരു ഭയങ്കര ലക്കായിട്ട് നമുക്ക് തോന്നി കേട്ടോ. പിള്ളേരും എൻജോയ് ചെയ്തു. കേട്ടിട്ടുണ്ട് പക്ഷെ
നമ്മൾ എത്രാമത്തെ മണി? നൂറ്റി ഇരുപത്തി എഴുപത്തി ആറിലേക്ക് പോകുന്നത്.
നമ്മളിപ്പോ എഴുപത്തി ആറില്.
ഓക്കെ ഓക്കെ.
ഞാൻ ഇവർക്ക് കൂടി കാണാൻ വേണ്ടിട്ട് ഇവർക്ക് സ്വിമ്മിംഗ് പൂൾ ഭാഗം ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഇവർ കണ്ടില്ലായിരുന്നു. ഞങ്ങൾ ആദ്യം പോയ സമയത്ത് ഇവർ താഴെ കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. വാവ്, അടിപൊളി കേട്ടോ. ആ, ഇതിനകത്ത് അല്ലേ ഓപ്പണാ അല്ലേ? ഭയങ്കര രസമായിട്ടുണ്ടല്ലോ.
ഓപ്പണിന് വേറൊരു ഭംഗിയല്ലേ?
ഓ, ഒരു രക്ഷയില്ല കേട്ടോ.
ഓ my God,
സാധാരണ കൊണ്ടുവരാറില്ല, കുട്ടികൾക്ക് വേണ്ടിട്ട് കൊണ്ടുവരാറ്.
അയ്യോ, Thank you.
അയ്യോ അടിപൊളി, thank you.
എന്റെ കണ്ണ്
ഇപ്പൊ ഒരു സാറേ ഇനി ആദ്യം നമ്മൾ ആദ്യം കയറിയത് മറ്റേ വൺ ട്വന്റി ഫോർ ആയിരുന്നു അല്ലേ ഫ്ലോറ്
ഇത് സെവൻറ്റി സിക്സ് ആണ്, വൺ ട്വൻറ്റി ഫോർ ആയിരുന്നു. ഇത് സാധാരണ ആളുകാരൊക്കെ അങ്ങനെ തുറന്നു കൊടുക്കാറില്ലെന്നാണ് പറഞ്ഞത്.
അവരുടെ. അതെ,
ഓ, എന്നാ രസമല്ലേ.
ഇങ്ങനത്തെ ടൈപ്പ് സ്വിമ്മിംഗ് പൂളിൽ നമ്മൾ പോണേ. നമ്മൾ കേറുന്നു പോകുന്നുണ്ട്.
ഇവിടെ പൂളൊക്കെ ഉണ്ടല്ലേ.
നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ പോകുന്നുണ്ട്.
പക്ഷെ എന്താ ചോദിച്ചാ
ഓ,
My God.
ജോലിക്കൂടി തുറച്ചല്ലോട്ട് മോനെ.
ഞാൻ ചാടാൻ പോവാ.
ആ, no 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 no.
ഇവിടെ പോവാ പാടണേ. എന്റെ കൈക്കൊണ്ടണം.
ആ ശരിയാ,
അല്ലേ ബുർജ് ഖലീഫയിലെ ചിക്കു ചിക്കു ബുർജ് ഖലീഫ കയറി ഇതിനകത്ത് വരുമെന്ന് പറഞ്ഞപ്പോ എന്ത് തോന്നുന്നു ചിക്കു?
അടിപൊളിയാ അല്ലേ?
അതായത് നമുക്ക് അത് പ്രത്യേക ഒരു ഭാഗ്യം കിട്ടിയ കേട്ടോ. അല്ലെങ്കിൽ ഒരിക്കലും നമുക്കങ്ങനെ
അതെ, കണ്ണെന്ന് ജസ്റ്റ് കാണണം എന്ന് ആഗ്രഹിച്ചുള്ളൂ. പക്ഷെ ഇതിൻ്റെ അകത്ത് വന്ന് അത്യാവശ്യം എല്ലാ കാര്യങ്ങളും എൻജോയ് ചെയ്ത് കുറേ മണിക്കൂർ അല്ലേ ശരിക്കും സ്പെൻഡ് ചെയ്യാൻ പറ്റും.
കുറേ മണിക്കൂർ. പക്ഷേ അതിനിടയ്ക്ക് എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിപ്പോയി, ചാർജില്ലാത്തതുകൊണ്ട്. ചിക്കുവിൻ്റെ ചാർജ് ആയിപ്പോയി.
ആ അതാ, അതെ.
പിന്നെ ഇത് വേറൊരു
ഇനിയാണ് മെയിൻ സംഭവം, നമ്മൾ ഡിന്നർ കഴിക്കാൻ പോകുന്നു. പക്ഷേ വീഡിയോ എടുക്കാനായിട്ട് നമ്മുടെ കയ്യിലില്ല. നോക്കാല്ലേ.
നോക്കാം, ഞാനിപ്പോൾ ഷെരീഫിക്കയുടെ ഫോണിൽ നിന്ന് എടുക്കാൻ പറ്റും നോക്കുന്നുണ്ട്. ഇനി അടുത്ത സൈഡിലേക്ക് വേണ്ടിയിട്ടല്ലേ
എത്ര ലിഫ്റ്റുകളാണെന്നറിയോ?
സൗദിയിൽ അതെന്തോ പറഞ്ഞു. വരൂ വരൂ
വീട്ടിൽ ആളുണ്ടാവും, ആളുണ്ടാവും.
വരൂ വരൂ.
ഏണ്ട് കാണാൻ പറ്റുന്നുണ്ട് ശരിക്കും.
അയ്യോ, ഇവിടെ നോക്കി ചെയ്യാ, ഇവിടുന്ന് വരുമ്പോൾ എന്ത് രസമായിരിക്കും അല്ലേ?
ആ, അടിപൊളി.
എത്ര ക്ലിയർ ആയിട്ടായിരിക്കും കാണുന്നത്.
അങ്ങനെ നമ്മളിവിടെ വന്നാണ്.
അടിപൊളിയല്ലേ?
എട്ട് ഡിസംബർ മുപ്പത്തൊന്ന് ഡേറ്റ്.
ദുബായ്.
ഇതാണ് നമ്മളിവിടെ വീട്ടിൽ വന്നപ്പം എടുത്ത ദുബായ് മാളിലെ മേളിൽ നിന്നുള്ള വ്യൂ.
ലൈറ്റ് ഇല്ലാതെ നിൽക്കുമ്പോൾ അടിപൊളിയല്ലേ?
കാശ്മീരി ചില്ലി, കുറച്ച് മഞ്ഞൾപ്പൊടി.
ബുർജ് ഖലീഫയ്ക്കകത്തുള്ള വീട്ടിൽ നിന്നുള്ള വ്യൂ അല്ലേ?
ആ, നമ്മൾ ഔട്ട്സൈഡ് ഫൗണ്ടൻ ഇത് കണ്ടായിരുന്നു, പിന്നെ താഴേന്നും കണ്ടു, മേളീന്നും മറ്റേ ടോയ്ലറ്റ് വ്യൂവും കണ്ടു.
നമ്മളെന്താ കാണാൻ പോകുന്നത്?
ഇപ്പം ബെഡ്റൂമിൽ നിന്ന് കുറച്ചുകൂടെ ക്ലോസ് ആയിട്ട് അത് കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പോവാട്ടോ.
ബുർജ് ഖലീഫയിൽ.
അത് തന്നെ ഈ ബെഡ്റൂമിൽ നിന്നുള്ള കാഴ്ചയാണ്.
എനിക്ക് ഈ പാട്ട് കേൾക്കാൻ പറ്റുമോ?
പൂ പോലെ അല്ലേ?
രസമല്ലേ?
കോപ്പി റൈറ്റ് വരുമോ?
ഇത് പാട്ട് നമുക്ക് കേൾക്കത്തില്ല, അകത്ത് റൂമിനകത്ത് കേൾക്കത്തില്ല.
ചേച്ചിമാര് പാടുന്ന പാട്ടാണത്.
വാവ്. ആ തുടങ്ങി തുടങ്ങി.
ഓ യെസ്, പൂ പോലെ ചാടുന്നത് ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാൻ.
വാവ്.
പിള്ളേർ ബേക്കറിൽ എന്തിനാ പിള്ളേർ വിയല പുറത്ത് അല്ല ഞാൻ ബ്ലാക്ക് ഫ്ലിപ്സ് ബ്ലാക്ക് ബ്ലാക്ക് ബ്ലാക്ക്
ഈ പാട്ട് കേട്ടോ.
പിന്നെ ഫുൾ ടൈം എല്ലാ ബെഡ്റൂമിൽ നിന്നും ഹാളിൽ നിന്നും എല്ലായിടത്തും ഇതേ വ്യൂ ആണ് അല്ലേ?
flips.
തീർന്നല്ലേ? ഇത് ഹാളിൽ നിന്നുള്ള വ്യൂ ആണ്, ലിവിങ് റൂമിൽ നിന്ന്. ഇത് കിച്ചണിൽ നിന്നുള്ള വ്യൂ.
ഇവിടുത്തെ ഉമ്മ ഉണ്ടാക്കിയതാ സംഭവം. ക്രാഫ്റ്റ് വർക്ക് കൈകൊണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഇതില്ലേ, അതിങ്ങനെ ചുരുട്ടി ചുരുട്ടി ഉണ്ടാക്കിയേക്കുന്ന ഇതാണ്.
അങ്ങനെ ഡിന്നർ റെഡി ആയിട്ടുണ്ട്.
അതെ.
എന്നൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നാ പറയുക, നെയ്ച്ചോറ്, ബിരിയാണി, പൊറോട്ട, അങ്ങനെ പാൽക്കപ്പ.
ആ ആ ആ പാൽക്കപ്പ.
അതും ഇതിൻ്റെ ടോപ്പിലിരുന്ന് കഴിക്കുകയാണെങ്കിൽ പൊളി വൈബല്ലേ?
അതെ അതെ അതെ, അതൊരു സംഭവം.
ഇല്ല,
പറ്റൂല, അങ്ങനെ സംഭവം ഉണ്ട്.
അതുണ്ട്.
ഇതിന് പ്രത്യേകം ലോകത്ത് വെച്ച് ഏറ്റവും വലിയ ബിൽഡിങ്ങിന്റെ മണ്ടേന്ന് നമ്മൾ ഈ നാടൻ ഭക്ഷണം കഴിക്കണത്, അതാണ് ഇതിന്റെ രസം.
ആ അത്താഴം കഴിക്കുന്നത് അത് തന്നെ.
നല്ല നെയ്ച്ചോറും നാടൻ കോഴിക്കറിയും.
കോഴിക്കറി,
ഉമ്മ.
ഓ.
ഫ്രൈഡ് റൈസ് അല്ലേ?
എന്നാ തുടങ്ങിയോ?
ഏ എന്നാ ചിക്കു, പാൽക്കപ്പ എടുത്തേ ഓക്കെ
പയ്യെ കേട്ടോടാ. ഞാൻ നോക്കാറ് പാൽക്കപ്പ എടുത്തു. അതിൻ്റെ കൂട്ടത്തിൽ എന്താ കഴിക്കണേ ഞാൻ നോക്കുന്നത്.
അല്ലേ?
പാൽക്കപ്പയും ബീഫും മീൻകറിയും അങ്ങനെ കുറേ
പാൽക്കപ്പയും ബീഫും.
നാടൻ.
സംഭവങ്ങളുണ്ട്.
പോയേക്കുവാണേ. Thank you.
Bye bye.
Bye bye.
ഞാൻ തന്നെ എന്നെ അങ്ങനെ ഫുഡും കഴിച്ച് നമ്മൾ ബുർജ് ഖലീഫയിൽ നിന്ന്
അതെ, രാത്രി ഒമ്പതേ മുക്കാലായിട്ട്. അപ്പം നമ്മൾ പോവാണ്.
പോവാണ്. ഓ, എന്നാ രസമല്ലേ കാണാൻ.
പിന്നെ നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ പോവും.
Side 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 side.
നമ്മൾ ഇതിന്റെ മുകളിൽ നിന്നാണ് പോയിട്ട് വന്നത്. നമ്മൾ അങ്ങോട്ട് പോണേ നീ ക്ലിനിക് ക്ലിനിക്കിൽ.
ഇവരെ ബോസിനൊന്ന് കാണാഞ്ഞാല്
ആ ആ ഓക്കെ. അപ്പോൾ നമ്മൾ നേരെ പോവാണ്. നമ്മളിപ്പോൾ എവിടെയുള്ളതെന്നറിയോ ചോദിക്കൂ? എവിടെയുള്ളതെന്നറിയോ? Armani clinic,
Armani click. ആ
Dubai downtown.
Dubai.
ഹോസ്പിറ്റലല്ലേ വർക്ക് ചെയ്യുന്നത്?
എന്തോ
ഹോസ്പിറ്റലല്ലേ വർക്ക് ചെയ്യുന്നത്?
All in one place എന്നുള്ള കോൺസെപ്റ്റ്. ഇരുപത്തിരണ്ട് ഡിപ്പാർട്ട്മെന്റ് ഇതെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ആ, ഇൻക്ലൂഡിങ് ആയുർവേദ.
എല്ലാം ഒരു കൊ- എല്ലാം ഒരു
അതാണ് അതിന്റെ പ്രത്യേകത.
കൊടക്കഴിയിൽ.
എല്ലാം ഒരു കുടക്കീഴിൽ അല്ലേ?
ആ, അതെ.
അടിപൊളി സംഭവമല്ലേ?
നാളെ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യണം.
നല്ല മണം.
പകല് പകല് വന്നെന്തെങ്കിലും ട്രൈ ചെയ്യാം.
ഇത് ശിരോധാര എടുക്കുന്ന സംഭവല്ലേ?
ഉം, ശരി തരാം.
അപ്പൊ തിരിച്ചിനി നമ്മൾ പോവാല്ലേ?
തിരിച്ച് നമ്മൾ പോവാണ്.
പിള്ളേരൊക്കെ കേറിയോ?
Yes sir.
കേറിയോ കുട്ടി കേറിയോ?
Um.
അപ്പൊ നമ്മള് ബുർജ് ഖലീഫയോട് ഇവിടെ പറഞ്ഞു പോവുകയാണ്.